നിങ്ങളുടെ കയ്യിൽ കാശില്ലാത്തതിന് കേന്ദ്രം നൽകുന്ന ആനുകൂല്യം ഒരു ജനതയ്ക്ക് പൂർണ്ണമായിട്ട് നിഷേധിക്കപ്പെടുകയാണ്. സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി സ്റ്റേറ്റ് ഗവൺമെന്റാണ്. ഒരു അഞ്ച് പൈസയുടെ നീക്കിയിരിപ്പ് നീക്കിയിരിപ്പ് ഇക്കാര്യത്തിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിച്ച എല്ലാ വാഗ്ദാനങ്ങളും പൊള്ളയായി. ഒരു നയ പൈസ നിങ്ങൾ നീക്കിയിരിപ്പ് നിങ്ങൾ ഇതിനു വേണ്ടി വെക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ നേട്ടം? നമ്പർ വൺ കേരളം എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടല്ലോ. എന്തായി പാലക്കാട് പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ്? ഈ നാട്ടിലെ പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗക്കാരെ, പ്രത്യേകിച്ച് അട്ടപ്പാടി ഉൾപ്പെടുന്ന ജില്ലയാണ്, അവിടെ എന്തായി? നിങ്ങളെന്താ വിശദീകരിക്കാത്തത്? എന്താണ് നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഈ കാര്യത്തിൽ? എന്തായി കോന്നി മെഡിക്കൽ കോളേജിന്റെ കാര്യം? കേരളത്തിൽ നിങ്ങളെ സർക്കാർ കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ് എന്തായി? ബദിയടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ കാര്യം? ഈ മെഡിക്കൽ കോളേജുകൾ ഇപ്പോൾ ഏതവസ്ഥയിലാണുള്ളത്? കോന്നി മെഡിക്കൽ കോളേജും പാലക്കാട് പട്ടികജാതി മെഡിക്കൽ കോളേജും ബദിയടുക്കയിലെ സർക്കാർ മെഡിക്കൽ കോളേജിന്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഏതിന്റെ പേരിലാണ് നിങ്ങൾ ഊറ്റം കൊള്ളുന്നത്? നിങ്ങൾ പറഞ്ഞ ഒരു വാഗ്ദാനത്തിലും നിങ്ങൾ ഉറച്ചു നിന്നിട്ടില്ല. ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് പിൻവലിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ അത് നിർത്തലാക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു. ആരോഗ്യരംഗത്ത് കൂടുതൽ നിയമനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു നിങ്ങൾ. കൂടുതൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അയ്യായിരം പൗരന്മാർക്ക് ഒരു എച്ച് ഐമാരെ വെക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു. ഇതിലേതാണ് നടപ്പായിട്ടുള്ളത്? സ്റ്റേറ്റ് ഗവൺമെന്റ് നീക്കിയിരിപ്പ് എന്താണ് കഴിഞ്ഞ ഒമ്പത് വർഷം? അപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് സമ്പൂർണമായ ഉത്തരവാദി സ്റ്റേറ്റ് ഗവൺമെന്റാണ്, പിണറായി വിജയൻ സർക്കാരാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല സമ്പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമായി. ഞാൻ ചോദിക്കട്ടെ, മൂന്ന് വർഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആരോഗ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ എത്ര രോഗികളെ കൊണ്ട് നിങ്ങൾ കുടിപ്പിച്ചു? ലോകത്തേതെങ്കിലും ഒരു പരിഷ്കൃത സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യമാണോ? നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ആരോഗ്യമന്ത്രിയുടെ പത്തനംതിട്ട ജില്ലയിൽ മാത്രം മൂന്ന് വർഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് രോഗികൾക്ക് വിതരണം ചെയ്തില്ലേ? സർക്കാർ ആശുപത്രികളിൽ മരുന്നുണ്ടോ? കോവിഡ് കാലത്ത് പോലും നിങ്ങൾ ഭീകരമായ കൊള്ള നടത്തി. ഇരുപത് പൈസയ്ക്ക് കിട്ടേണ്ട ബി കോംപ്ലക്സ് ഗുളികകൾ നിങ്ങൾ ഒരു രൂപ അറുപത്തഞ്ച് പൈസയ്ക്ക് വിറ്റു കോവിഡ് കാലത്ത്. എന്തായിരുന്നു പി പി കിറ്റിന്റെ മാർക്കറ്റ് വിലയും സംസ്ഥാനം വാങ്ങിയ വിലയും? മെഡിക്കൽ സെയിൽസ് സർവീസ് കോർപ്പറേഷൻ ഏറ്റവും വലിയ വെള്ളാനയാണ് കേരളത്തിൽ. ഇപ്പൊ പല കരാറുകാരും ഇല്ല, മൂന്നിലൊന്ന് കരാറുകാരേ ഉള്ളൂ. അതായത് ഇപ്പൊ മെഡിക്കൽ കോളേജ്, ഇപ്പൊ കേരളത്തിലെ ആരോഗ്യ രംഗത്ത് മരുന്ന് കൊടുക്കാൻ നല്ല കമ്പനികളൊന്നുമില്ല, നിങ്ങൾ കുടിശ്ശികയാക്കിയത് കൊണ്ട്. നേരത്തെ എൻ്റെ കണക്കുണ്ടായിരുന്നു, നേരത്തെ ഇരുന്നൂറ്റി പതിനാറ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഓപ്ഷനിൽ പങ്കെടുത്തിരുന്നു. പ്രധാനപ്പെട്ട പല ലോകോത്തര നിലവാരമുള്ള പല കമ്പനികളും ഇപ്പം നൂറ്റി എൺപത്തേഴായിട്ട് കുറഞ്ഞു. കാശ് കൊടുക്കാനുണ്ട്, അപ്പോൾ അധികം വില കൂട്ടി കൊടുക്കുകയാണ്. ഒരു തരത്തിലുള്ള ഓഡിറ്റിംഗ് നടക്കുന്നില്ല. നല്ല തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത് മെഡിക്കൽ പർച്ചേസിന്റെ കാര്യത്തിൽ. ഇതിലെല്ലാം ഇടനിലക്കാർ, മന്ത്രി തന്നെ നേരിട്ട് നിർത്തിയിട്ടുള്ള ഇടനിലക്കാർ വഴിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഏറ്റവും ഭീകരമായ അഴിമതിയാണ് ഈ ദാരുണമായ അവസ്ഥക്കിടയിലും കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടക്കുന്നത്. സമഗ്രമായ അന്വേഷണം വേണം, ധവളപത്രം പുറപ്പെടുവിക്കണം. കേരളത്തിലെ ആരോഗ്യരംഗത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷം കേന്ദ്രം എത്ര തന്നു, സംസ്ഥാനത്തിന്റെ നീക്കിയിരിപ്പ് എത്രയാണ്, കേന്ദ്രം നൽകിയതിൽ എത്ര ചെലവഴിച്ചു, എത്ര ലാപ്സായി, എത്ര വെട്ടിപ്പ് നടന്നു. സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവേണ്ട വിഷയമാണിത്. ഗൗരവമായ അന്വേഷണം ആവശ്യമുണ്ട്. Medical college director Facebook post ഇട്ടപ്പോൾ ആദ്യം എതിർത്തവര് പിന്നീട് അദ്ദേഹത്തെ വിശുദ്ധനാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ നടന്നിട്ടുള്ള പല അഴിമതികളും പുറത്തു വരുമെന്നുള്ള ഭയമാണ്. ഭീകരമായ തീവട്ടിക്കൊള്ള ഇവിടെ നടന്നിരിക്കുന്നു. ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ചെറിയ വിഷയമല്ല, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ ഡയറക്ടറുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ ആരോഗ്യരംഗത്തെ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലിനായി ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
കോൺഗ്രസ് കമ്മിറ്റി കേസിന്റെ കാര്യം ഇപ്പോ ഇതാ അന്നത്തെ
അല്ല, ഇതിനെപ്പറ്റി ചോദിക്കും. സലാം അഞ്ചു കൊല്ലം എടുത്ത പണി ഇവിടെ വേണ്ട, ഇപ്പൊ ഇതിനെപ്പറ്റി ചോദിക്കും.
അത് ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു അഴിമതി പുറത്തു കൊണ്ടുവരുമെന്ന ഭയം കൊണ്ടാണ് ആദ്യം ഡോക്ടറെ പുകഴ്ത്തിയ ആദ്യം വിമർശനം പുകഴ്ത്തിയെന്ന്.
ആ
എന്ത് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് അത് പറയാനുണ്ടോ? ഈ അഴിമതി അഴിമതിയുടെ കാര്യം പറഞ്ഞില്ലേ,
പിന്നെന്താ ഞാൻ പറഞ്ഞൊക്കെ അത് തന്നെയല്ലേ. അഴിമതി മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ മരുന്ന് വാങ്ങിയിട്ട് എത്ര കേസുകളുണ്ട് സാർ ഇവിടെ? നിരവധി അഴിമതികൾ നടന്നിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് സമ്പൂർണ്ണമായിട്ടുള്ള അഴിമതിയാണ്. മാർക്സിസ്റ്റുകാർ തന്നെ സമ്മതിക്കുന്നു.
സ്പെസിഫിക് ആയിട്ടുള്ള ഉദാഹരണം.
വളരെ നല്ല അഭിപ്രായം, നന്ദിയുണ്ട്. വേറെ തുടർച്ചയൊക്കെ ഉണ്ട്, എല്ലാ സമരങ്ങളും തുടർച്ചയായിട്ട് തന്നെ നടക്കുന്നു.
അല്ല, ഇപ്പം.